ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പത്താം തീയതി ഞായറാഴ്ച മുതൽ പതിനാറാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ കർക്കിടകൻ രാശിയിൽ ആയില്യം ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ പ്രഥമ മുതൽ അഷ്ടമി വരെ അവിട്ടം മുതൽ കാർത്തിക വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. മിഥുനം രാശിയിൽ വ്യാഴം തിരുവാതിര നക്ഷത്രത്തിലും ശുക്രൻ തിരുവാതിര പുണർതം നക്ഷത്രങ്ങളിലും ബുധൻ കർക്കിടകൻ രാശിയിൽ വക്രഗതിയിൽ പൂയം നക്ഷത്രത്തിലും ചൊവ്വ കന്നിരാശിയിൽ ഉത്രം അത്തം നക്ഷത്രങ്ങളിലും കേതു ചിങ്ങൻ രാശിയിൽ പൂരം നക്ഷത്രത്തിലും രാഹു കുംഭരാശിയിൽ പൂരുരുട്ടാതിയിലും മീനൻ രാശിയിൽ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ഈ ആഴ്ചയോടെ കടന്നു പോവുകയാണ്. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുവാനും സ്വയം വിലയിരുത്തുവാനും ഉചിതമായ സന്ദർഭമാണ്. എല്ലാവർക്കും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷൻ്റെ പുതുവത്സരാശംസകൾ. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ച ആദ്യം ചന്ദ്രൻ രാഹുവിനോടൊപ്പം പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പൊതുവെ മനസ്സന്തോഷം അനുഭവപ്പെടും. കാര്യങ്ങൾ അനായാസം സാധ്യമാകും. മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ കഴിയുന്നതാണ്. ഭോഗസുഖം അനുഭവപ്പെടും. പ്രിയപ്പെട്ടവരുമായുള്ള സമാഗമം സന്തോഷം പകരും. ആഴ്ചയുടെ മധ്യത്തോടെ ഒരു മന്ദഗതി വന്നു ചേരുന്നതാണ്. കാര്യസാധ്യത്തിന് പരസഹായം വേണ്ടിവരും. പ്രതീക്ഷിക്കാത്ത ചെലവുകളും വന്നു ചേരും. ആഴ്ച അവസാന ദിവസങ്ങളിൽ കാര്യങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. നല്ല വാക്കുകൾ പറയുവാനും കേൾക്കുവാനും സാധിക്കും. ഇഷ്ട ഭക്ഷണയോഗവും ശരിയായ വിശ്രമവും ലഭിക്കും. വിനോദയാത്രയ്ക്കും സാധ്യതയുണ്ട്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ മനസ്സമാധാനം അനുഭവപ്പെടും. കർമ്മരംഗത്ത് പുരോഗതിയും ബിസിനസ്സിൽ വിജയവും ഉണ്ടാകും. കൈവായ്പകൾ മടക്കി ലഭിക്കും. ദുർലഭം എന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ സുലഭമായി തീരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾക്ക് വേണ്ടി നല്ല രീതിയിൽ തയ്യാറെടുക്കുവാൻ സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ കരുതൽ ഉണ്ടാകും.
വസ്തുവിൽ നിന്നും വാഹനത്തിൽ നിന്നും നല്ല ആദായം ലഭിക്കും. വിയോജിപ്പുകളെയും വിമർശനങ്ങളെയും നിരസിക്കും. വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇടവക്കൂറുകാർക്ക് വാരം പൊതുവെ ഗുണകരമായിരിക്കും. കർമ്മരംഗത്ത് ഉണർവുണ്ടാകും. ധനാഗമ മാർഗങ്ങൾക്ക് തടസ്സം ഉണ്ടാകില്ല. ചിട്ടിയിലോ ലോട്ടറിയിലോ ഭാഗ്യപരീക്ഷണങ്ങളിലോ നേട്ടമുണ്ടാകും. പദവിയിൽ ശോഭിക്കുവാൻ കഴിയും. വേണ്ടപ്പെട്ടവരുടെ സഹകരണം ലഭിക്കുന്നതാണ്. ആഴ്ച അവസാന ദിവസങ്ങളിൽ മനസ്സന്തോഷം കുറഞ്ഞേക്കാം. ചെലവ് വർദ്ധിക്കുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ പാടുപെടും. മേടക്കൂറുകാർക്ക് ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ കാര്യതടസ്സം അനുഭവപ്പെടും. ആഴ്ച പകുതി കഴിയുന്നതോടെ കാര്യങ്ങൾ അനുകൂലമാകും. ഭോഗസുഖം ലഭിക്കും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതാണ്. കുടുംബജീവിതം സന്തോഷകരമാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മഗുണം അനുഭവപ്പെടുന്നതാണ്. ചുമതലകൾ ഭംഗിയായി പൂർത്തിയാക്കും. സഹപ്രവർത്തകരുടെ സഹകരണം പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരികൾക്ക് ലാഭം ഉയരും. അധ്വാനത്തിന് തക്ക പ്രതിഫലം വന്നുചേരും. ആകസ്മികമായ ധനലാഭത്തിന് സാധ്യതയുണ്ട്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. പ്രണയികൾക്ക് സമാഗമത്തിനും സല്ലാപത്തിനും അവസരം തെളിയും. വാരം അവസാന ദിവസങ്ങളിൽ ശാരീരിക പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. യാത്രകൾ ക്ലേശകരമാകും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ പരിധി വിടുന്നതായി തോന്നും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇടവക്കൂറുകാർക്ക് വാരം അവസാന ദിവസങ്ങൾ അല്പം ക്ലേശകരമാകും. ചെലവ് കൂടാൻ ഇടയുണ്ട്. കാര്യസാധ്യത്തിന് അല്പം അലച്ചിലുണ്ടാകും. തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. മറ്റു ദിവസങ്ങൾ ക്ഷേമകരമായിരിക്കും. മിഥുനക്കൂറുകാർക്ക് വാരം മുഴുവൻ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകും. വ്യാപാരികൾ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതാണ്. പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ സംതൃപ്തി അനുഭവപ്പെടും. രോഗഗ്രസ്തർക്ക് ആശ്വാസം ഉണ്ടാകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമസ്ത മേഖലകളിലും പുരോഗതി ദൃശ്യമാകുന്ന വാരമാണ്. അധ്വാനത്തിന് തക്ക പ്രതിഫലം ലഭിക്കും. മനസ്സന്തോഷം അനുഭവപ്പെടും. സഹപ്രവർത്തകരുടെ സഹകരണം നിർലോഭം ലഭിക്കുന്നതാണ്. സംഘടനയിൽ ശത്രുക്കൾ നിശബ്ദരാകും. പ്രതീക്ഷിച്ചതിലധികം ലാഭം വന്നുചേരും. വ്യാപാര രംഗത്ത് പുരോഗതി ഉണ്ടാകും.
പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നെത്തും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. ദാമ്പത്യ ജീവിതത്തിലും പ്രണയത്തിലും സന്തോഷം ഭവിക്കും. വിലപ്പെട്ട പാരിതോഷികങ്ങൾ സമ്മാനിക്കുകയോ ലഭിക്കുകയോ ചെയ്യും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനക്കൂറുകാർക്ക് കുടുംബജീവിതത്തിലും തൊഴിൽ മേഖലയിലും സമാധാനം ഉണ്ടാകും. കാര്യസാധ്യത്തിന് സ്വതസിദ്ധമായ കഴിവുകൾ പ്രയോജനം ചെയ്യും. സംരംഭകർക്ക് ദിശാബോധത്തോടെ പ്രവർത്തിക്കുവാൻ കഴിയും. ഭോഗസുഖം അനുഭവപ്പെടും. ഇഷ്ടഭക്ഷണയോഗവും ശരിയായ വിശ്രമവും ലഭിക്കും. പണച്ചെലവ് നിയന്ത്രിക്കുവാൻ സാധിക്കും. ആഗ്രഹിച്ച പദവികൾ തേടി വരുന്നതാണ്. പ്രണയികൾക്ക് ആഹ്ലാദിക്കുവാനുള്ള അവസരം ഉണ്ടാകും. കർക്കിടകക്കൂറുകാർക്ക് ആഴ്ച ആദ്യ ദിവസങ്ങൾ പരീക്ഷണങ്ങൾ നിറഞ്ഞതാകും. മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. മറ്റ് ദിവസങ്ങളിൽ ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ കഴിയും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാത്രകളിൽ കരുതൽ വേണം. പണമോ വിലപ്പെട്ട രേഖകളോ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അഗ്നി, ആയുധം, വൈദ്യുതി എന്നിവ കൈകാര്യം ചെയ്യുന്നവർക്ക് ജാഗ്രത വേണം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. തീർത്ഥാടനത്തിനും യോഗമുണ്ട്. ബന്ധുസമാഗമം സന്തോഷകരമാകും. വാക്കുകൾ ചിലരെ അസ്വസ്ഥരാക്കിയേക്കാം. ചെലവ് കൂടുന്നതാണ്. വായ്പകളുടെ തിരിച്ചടവ് അവതാളത്തിലാകും. കാര്യനിർവഹണത്തിന് പരാശ്രയം വേണ്ടിവരും. ആഴ്ച അവസാന ദിവസങ്ങളിൽ കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. മേലധികാരികൾ അംഗീകരിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബ പ്രശ്നങ്ങളിൽ ജാഗ്രത അനിവാര്യമാണ്. പ്രധാന കാര്യങ്ങളിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിർബന്ധിതരാകും. അനുരഞ്ജനത്തിൻ്റെ പാത സ്വീകരിക്കേണ്ടതാണ്. ചില ദിവസങ്ങളിൽ ഉന്മേഷക്കുറവോ ആലസ്യമോ അനുഭവപ്പെടും. അകാരണമായ ഒരു ഭയം അലട്ടിയേക്കാം. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ മാതാപിതാക്കളുടെ ശ്രദ്ധ വേണം. ചുമതലകൾ സ്വയം നിർവഹിക്കേണ്ട സ്ഥിതി വരുന്നതാണ്. വസ്ത്രങ്ങളോ ആഭരണങ്ങളോ പാരിതോഷികമായി ലഭിക്കാൻ ഇടയുണ്ട്. തൊഴിൽ തേടുന്നവർക്ക് താൽക്കാലിക ജോലിയിൽ പ്രവേശിക്കാൻ അവസരം സംജാതമാകും. കടബാധ്യതകൾ കൂടാതിരിക്കാൻ കരുതൽ വേണം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനുള്ള അവസരം സിദ്ധിക്കുന്നതാണ്.
സ്വയം തൊഴിൽ മേഖലയിൽ വിപുലീകരണം സാധ്യമാകും. പുതിയ ജോലിക്കാരെ നിയമിക്കുന്നതാണ്. മത്സരാധിഷ്ഠിത കരാറുകളിലും ലേലത്തിലും പങ്കെടുക്കും. രണ്ടാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ഇ എൻ ടി വിഭാഗത്തിൽപ്പെടുന്ന അസുഖങ്ങൾ അലട്ടിയേക്കാം. വാക്കുകളിൽ പാരുഷ്യം നിറയുകയും ചിലരോട് അറുത്തുമുറിച്ച് സംസാരിക്കേണ്ടതായും വരും. ധനപരമായി സംതൃപ്തി ഉണ്ടാകുന്നതാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. വിദ്യാർത്ഥികളുടെ പഠനകാര്യത്തിൽ രക്ഷിതാക്കളുടെ മേൽനോട്ടം ആവശ്യമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യനിർവഹണം അഭിനന്ദിക്കപ്പെടും. തൊഴിൽപരമായി അല്പം അലച്ചിൽ ഉണ്ടായേക്കാം. സംരംഭകർക്ക് സർക്കാർ അനുമതികൾക്കായി പരിശ്രമം ആവർത്തിക്കേണ്ടി വരും. പങ്കാളിത്ത ബിസിനസ്സിൽ കൂടുതൽ പങ്കാളികളെ ചേർത്ത് വിപുലീകരണത്തിനുള്ള ശ്രമം നടത്തും. തൊഴിൽ നിയമങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. ഗാർഹികമായ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിഞ്ഞേക്കില്ല. വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും. തന്മൂലം ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. കമിതാവിന് ഇഷ്ടവസ്തുക്കൾ സമ്മാനമായി നൽകും. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് ഗുണം കുറയുന്നതായി തോന്നും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സംയോജിതമായി പ്രവർത്തിക്കുന്നതാണ്. പലതും ചിന്തിച്ചു കൂട്ടും എന്ന് മാത്രമല്ല, ചിന്തകൾ കാടുകയറാനും ഇടയുണ്ട്. സുഹൃത്തുക്കളുടെ ഉപദേശം അനുകൂലമായിരിക്കില്ല. സർക്കാർ കാര്യങ്ങൾക്കായി കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. വരവും ചെലവും പൊരുത്തപ്പെടുന്നത് ആയിരിക്കില്ല. പണവരവ് കൂടിയില്ല എങ്കിലും ചെലവിന് കുറവൊന്നും വരില്ല. സന്താനങ്ങൾക്ക് വാഹനം വാങ്ങിക്കൊടുക്കുന്ന കാര്യം സജീവ പരിഗണനയിൽ ആകും. ആരോഗ്യ പരിശോധനയിൽ അലംഭാവം പാടില്ല. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന വേഗം കുറയുന്നതായി തോന്നും. എങ്കിലും ജോലിഭാരം കുറയില്ല. സതുദ്ദേശത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കണം എന്നില്ല. കിടമത്സരം കാരണം വ്യാപാരികൾക്ക് ക്ലേശങ്ങളുണ്ടാകും. പല കാര്യങ്ങളിലും കാണിക്കുന്ന അനാവശ്യ തിടുക്കം ഉപേക്ഷിക്കേണ്ടതാണ്. മത്സരങ്ങൾക്ക് വേണ്ടവിധം തയ്യാറെടുക്കാൻ ആകും. കാര്യാലോചനകളിൽ കൃത്യത പാലിക്കും. പുതിയ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതാണ്. ബന്ധങ്ങൾ ദൃഢമാകാൻ ക്ലേശിക്കും. ദാമ്പത്യത്തിലെ അപസ്വരങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം വിഫലമായേക്കും. അനാവശ്യമായ പിടിവാശി പലതിനും തടസ്സം സൃഷ്ടിക്കും. അവിചാരിത ചെലവുകളും വന്നു ചേരുന്നതാണ്.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പിടിവാശികൾ മൂലം ഗാർഹിക രംഗത്ത് അലോരസങ്ങൾ ഉയരും. ധീരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതാണ്. പുതിയ സാങ്കേതിക വിഷയങ്ങൾ ഉൾക്കൊള്ളുവാൻ ശ്രമം ആരംഭിക്കും. കൂട്ടുകച്ചവടത്തിൽ നിന്നും ലാഭം ഉണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സംതൃപ്തി കുറയുന്നതാണ്. ജോലി ഉപേക്ഷിക്കാനുള്ള പ്രവണത ഉണ്ടായാലും ഉപേക്ഷിക്കുന്നത് ഉചിതമായിരിക്കില്ല. പുതിയ ജോലി ഉടനെ ലഭിച്ചേക്കില്ല. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മാതാപിതാക്കളെ ജോലിസ്ഥലത്ത് കൊണ്ടുവരാൻ ആലോചിക്കുന്നതാണ്. ആഴ്ച ആദ്യ ദിവസങ്ങൾക്ക് മെച്ചം കൂടുതലായിരിക്കും. തുലാക്കൂറുകാർക്ക് ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ വന്നു ഭവിക്കുന്നതാണ്. ആദരണീയരുടെ പിന്തുണ ലഭിക്കും. കൂടുതൽ മെച്ചപ്പെട്ട ജോലിക്ക് വേണ്ടി പരിശ്രമിക്കും. കച്ചവട രംഗത്ത് കൂടുതൽ ശ്രദ്ധ വേണ്ടതുണ്ട്. ഓണക്കാല വിപണി മുന്നിൽ കണ്ട് പ്രവർത്തിച്ചു തുടങ്ങും. തടസ്സങ്ങളെ അതിജീവിക്കും. കരാർ പണികൾ ഏറ്റെടുക്കുമ്പോൾ വ്യവസ്ഥകളിൽ ശ്രദ്ധ വേണം. അനുരഞ്ജനത്തിലൂടെ ഗാർഹിക ജീവിതത്തിൽ സ്വസ്ഥത ഉണ്ടാകും. ഗ്രന്ഥകാരന്മാർക്ക് എഴുത്തിൽ ശ്രദ്ധിക്കുവാൻ കഴിയുന്നതാണ്. ചൂതുകളിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അവിചാരിതമായി പല ചെലവുകളും വന്നു ചേരുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളും ശ്രദ്ധയോടെ നിർവഹിക്കുവാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെടും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് താൽക്കാലിക ജോലി എങ്കിലും ലഭിക്കും. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ നീതിക്ക് നിരക്കുന്നതും ന്യായവുമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്താൻ ശ്രമിക്കുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ ഏകോപനം കുറയുകയും കലഹവാസനകൾ ഉടലെടുക്കുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ പരിഹരിക്കാൻ ശ്രമം തുടരുന്നതാണ്. ലളിത ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കും എങ്കിലും അത് മിക്കവാറും സ്വപ്നമായി തന്നെ തുടരും. ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ പ്രീതി നേടും. ഗ്രഹാനുകൂല്യം കൂടുതലുള്ള തുലാക്കൂറുകാർക്ക് കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും തീരുമാനം കൈക്കൊള്ളുവാനാകാതെ വിഷമിക്കുന്നതാണ്. കർമ്മരംഗത്തും പുഷ്ടിക്കുറവ് അനുഭവപ്പെടും. ബന്ധുക്കളുടെ വാക്കുകൾ അനിഷ്ടകാരിയാവും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. സുഖഭോഗം പ്രതീക്ഷിക്കാവുന്നതാണ്. പാരിതോഷികങ്ങൾ ലഭിച്ചേക്കും.
മംഗളകർമ്മങ്ങളിൽ പങ്കെടുത്ത് പാരിതോഷികം നൽകാനും സാധ്യതയുണ്ട്. പല കാര്യങ്ങൾക്കായി ഓടി നടക്കേണ്ട സ്ഥിതി ആയിരിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ വരുമാനം കുറയില്ല. സഹജമായ വാസനകൾ ഉണർന്ന് പ്രവർത്തിക്കുന്നതാണ്. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് കൂടുതൽ മെച്ചം ഉണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉന്നത തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉന്നത സ്ഥാനത്തുള്ളവരുടെ പരിചയം സമ്പാദിക്കും. സുഹൃത്ത് സമാഗമം സന്തോഷകരമാകും. ധനപരമായി സമ്മർദ്ദങ്ങൾ ഉണ്ടാകില്ല. കുടുംബസുഖം സമ്മിശ്രമായിരിക്കും. സന്താനങ്ങളുടെ ശാഠ്യം മനക്ലേശമുണ്ടാക്കും. കലാകാരന്മാർക്ക് അവസരങ്ങൾ തേടി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികൾക്കുള്ള തയ്യാറെടുപ്പ് നടത്തും. ഭൂമി ഇടപാടുകൾക്ക് കാത്തിരിപ്പ് ആവശ്യമാണ്. യാത്രകൾ വേണ്ടത്ര പ്രയോജനം ചെയ്യില്ല. ഓൺലൈൻ ബിസിനസ്സിന് ആവശ്യമായ ഒരുക്കം നടത്താനാവും. പുതിയ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങിയേക്കും. കരാർ പണികൾക്ക് തുടർച്ച ലഭിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യനിർവഹണം സുഗമമായിരിക്കും. ഏകോപനത്തിലെ മികവ് അഭിനന്ദിക്കപ്പെടുന്നതാണ്. സഹപ്രവർത്തകരെ ചുമതലകളിൽ സഹായിക്കാൻ സന്നദ്ധനാകും. പുതിയ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കും. പാരിതോഷികങ്ങൾ ലഭിക്കുന്നതാണ്. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. വീട്ടിൽ വിരുന്നുകാരുടെ തിരക്കുണ്ടാകും. നിക്ഷേപങ്ങൾക്ക് വിദഗ്ധോപദേശം സ്വീകരിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ വളർച്ചയുണ്ടാകും. പിണങ്ങിപ്പിരിഞ്ഞ പ്രണയങ്ങൾ വീണ്ടും യോജിപ്പിലെത്തും. വിദേശത്തുള്ളവർക്ക് നാട്ടിൽ നിന്നും ശുഭവാർത്തകൾ എത്തും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഗുണാധിക്യമുള്ള വാരമാണ്. സാങ്കേതികമായ വൈദഗ്ധ്യം ഉള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകും. ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ചവർക്ക് സൗകര്യപ്രദമായ ജോലി ലഭിക്കും. സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലിഭാരം കൂടും. ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത അനുഭവപ്പെടുന്നതാണ്. കടം കൊടുത്ത പണം ഭാഗികമായി തിരികെ ലഭിക്കും. ഉപാസനകൾക്ക് സമയം കണ്ടെത്തുന്നതാണ്. വാരം ആദ്യ ദിവസങ്ങളിൽ മെച്ചം കുറയും. ചൊവ്വായും ബുധനും ഗുണപ്രദം ആണ്. പൊതുവെ പ്രവർത്തന രംഗത്ത് സ്വീകാര്യത കൂടും. പ്രണയികൾക്ക് സന്തോഷിക്കുവാൻ അവസരം ഉണ്ടാകും.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽപരമായ ആശങ്കകൾ അവസാനിക്കുന്നതാണ്. ഉന്മേഷം അനുഭവപ്പെടും. പ്രവർത്തന രംഗം ക്രിയാത്മകമാകും. ഭൂമി വ്യാപാരത്തിൽ ലാഭം ഉണ്ടാകുന്നതാണ്. പണം മുൻകൂർ നൽകൽ ചെയ്യുന്ന ഏർപ്പാടുകളിൽ മിതത്വം പാലിക്കണം. പണം മുൻകൂർ നൽകൽ ചെയ്യുന്ന ഏർപ്പാടുകളിൽ മിതത്വം പാലിക്കണം. ഉന്നത സ്ഥാനീയരുടെ പിന്തുണ പ്രതീക്ഷിച്ചത്ര ലഭിച്ചേക്കില്ല. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കുറയുന്നതാണ്. കലഹങ്ങൾക്ക് തീർപ്പുണ്ടാക്കുവാൻ കഴിയും. വാരം പൊതുവെ സാമ്പത്തിക ഗുണം പ്രതീക്ഷിക്കാവുന്നതാണ്. സുഖഭക്ഷണവും മതിയായ വിശ്രമവും ലഭിക്കും. വിനോദത്തിനും അവസരം ഉണ്ടാകും. കൈവായ്പകൾ മടക്കി ലഭിക്കുന്നതാണ്. വാരം അവസാനം ചെലവ് കൂടും. അലച്ചിലിനും സാധ്യതയുണ്ട്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് സംതൃപ്തി കുറയും. ചെയ്തു പോരുന്ന തൊഴിൽ ഉപേക്ഷിച്ചാലോ എന്ന് ആലോചിക്കും. എന്നാൽ സാഹസങ്ങൾ ഇപ്പോൾ പരാജയപ്പെടും. സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ ശരിയായ ആലോചന വേണം. ബന്ധുജനങ്ങളുടെ കലഹം തീർക്കാൻ മുഖ്യ പങ്ക് വഹിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. സാമ്പത്തികമായി ആശ്വാസം വന്നെത്തും. കുടുംബത്തിൻ്റെ പിന്തുണ കരുത്താകും. ഈശ്വരാനുകൂല്യം പല കാര്യങ്ങളിലും ഗുണകരമാകും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭക്കൂറുകാർക്ക് കൂടുതൽ പ്രവർത്തിക്കേണ്ടി വരുന്ന സമയമാണ്. ആത്മവിശ്വാസത്തോടെ കർമ്മരംഗത്ത് മുഴുകുവാൻ സാധിക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ വേഗത്തിൽ ലഭിക്കും. മേലധികാരികളുടെ പ്രീതി നേടും. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ സ്വൈര്യക്കേടുകൾ ഉണ്ടാകും. തീരുമാനങ്ങളിൽ അനൈക്യം പ്രകടം ആകുന്നതാണ്. മകരക്കൂറുകാർക്ക് കിട്ടാക്കടങ്ങൾ കിട്ടുവാൻ വഴിതെളിയും. ജോലിഭാരം കുറയാൻ ഇടയില്ല. ബന്ധുവിനെ സാമ്പത്തികമായി സഹായിക്കും. പ്രണയത്തിന് ഭംഗം സംഭവിക്കും. പുതിയ സംരംഭങ്ങൾക്ക് സാഹചര്യം അനുകൂലമല്ല. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്യോഗസ്ഥർക്ക് ഗുണമുള്ള കാലമാണ്. സഹപ്രവർത്തകർക്കിടയിൽ സ്വാധീനം വർദ്ധിക്കും. നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നതാണ്. സത്ചിന്താഗതി വളരുവാൻ സാഹചര്യം ഒരുങ്ങും. പൊതുകാര്യങ്ങളിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. പുതിയ തലമുറയുടെ വാക്കുകൾ അംഗീകരിക്കുന്നതാണ്. ചെറുയാത്രകൾ ആവശ്യമാവും. ജാമ്യം നിൽക്കുന്നതിൽ ജാഗ്രത വേണം. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയും. പ്രണയികൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാകും.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും അനാവശ്യമായ തിടുക്കം കാട്ടുകയും അത് ദോഷമായി തീരുകയും ചെയ്യും. മിഥ്യാധാരണകൾ വെച്ചു പുലർത്തും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് മനമടുപ്പ് അനുഭവപ്പെടും. രാഹു ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത വേണം. ചന്ദ്രൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കുറച്ചൊക്കെ മനസ്സുഖം അനുഭവപ്പെടും. ബന്ധുസമാഗമം സന്തോഷം പകരുന്നതാണ്. സാമ്പത്തികമായി സ്വസ്ഥത ഭവിക്കും. വായ്പകൾ സമയബന്ധിതമായി അടച്ചു തീർക്കുവാൻ സാധിക്കും. ദാമ്പത്യ സ്വസ്ഥതയ്ക്ക് അനുരഞ്ജനത്തിൻ്റെ പാത സ്വീകരിക്കുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യതടസ്സങ്ങൾ അകലുന്നതാണ്. പുതിയ ദൗത്യങ്ങൾ സധൈര്യം ഏറ്റെടുക്കും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കുവാൻ സാധിക്കും. കുടുംബജീവിതത്തിൽ ചില അലോരസങ്ങൾ വരാൻ ഇടയുണ്ട്. വാക്കുകൾ പരുഷങ്ങളാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട് പണി ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. യാത്രകൾ കൊണ്ട് വേണ്ടത്ര ഫലം ലഭിച്ചേക്കില്ല. ലക്ഷ്യമില്ലാത്ത സഞ്ചാരത്തിനും സാധ്യതയുണ്ട്. വിദേശത്തുള്ളവരെ തേടി നാട്ടിൽ നിന്നും ശുഭവാർ വിദേശത്തുള്ളവരെ തേടി നാട്ടിൽ നിന്നും ശുഭവാർത്തകളെത്തും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്നേഹിതരുടെ വിശ്വാസം ആർജിക്കുവാൻ കഴിയും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമാന്യം തൃപ്തി തോന്നും. ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകൾ ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകൾ വിപുലീകരിക്കുവാൻ ശ്രമം നടത്തിയേക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഏകാഗ്രത പുലർത്തുവാൻ കഴിയും. ഭൂമി സംബന്ധിച്ചുള്ള വ്യവഹാരം കോടതിക്ക് പുറത്ത് ഒത്തുതീർക്കുവാൻ ധാരണയാകും. ഊഹക്കച്ചവടത്തിൽ നിന്നും നാമമാത്രമായ ആദായം ലഭിക്കും. ഏഴാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ പ്രണയികൾക്ക് തടസ്സങ്ങൾ നേരിടും. കുടുംബത്തോടൊപ്പം ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കും. വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങുന്നതാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.